കൊന്നിച്ചിവാ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് ചെയ്യാൻ പോണതൊരു dayinmylife ആണ്. നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ വീട്ടിലത്തെ ചെടിയാണ് കേട്ടോ. ഇവരെ വെയിൽ കൊള്ളിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇന്നലെ രാത്രി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെ അടുത്ത് ഞാൻ കയറ്റി വെച്ചതാണ്. പകൽ നമുക്ക് വയ്ക്കാൻ പറ്റില്ല കേട്ടോ, അമ്മാതിരി ചൂടാണ്. അപ്പോൾ കാലത്ത് തന്നെ അവരൊക്കെ എടുത്തിട്ട് അകത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിനി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനാണ് പോണത്. ബ്രേക്ക്ഫാസ്റ്റിന് നമ്മൾ കഴിക്കുന്നത് ബ്രെഡാണ്. ഓൾമോസ്റ്റ് എല്ലാ ദിവസവും ഞാൻ ബ്രെഡ് തന്നെയാണ് കേട്ടോ കഴിക്കണത്. ഈ കാണുന്നത് മേപ്പിൾ സിറപ്പാണ്. ബ്രെഡ് ടോസ്റ്റ് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിൽ കൂടെ ചെറുതായിട്ട് മേപ്പിൾ സിറപ്പ് ഒഴിച്ചിട്ട് കഴിക്കാൻ നല്ല രസമാണ് കേട്ടോ. ഇന്ന് കുറച്ച് കൂടിപ്പോയി. അപ്പോൾ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ കുളിക്കാൻ പോയിട്ടുണ്ട്. ദേ കുളി കഴിഞ്ഞ് ഞാൻ പെട്ടെന്ന് റെഡി ആയി കേട്ടോ. എൻ്റെ കമ്പനിയിലെ യൂണിഫോമാണ് കേട്ടോ നിങ്ങൾ കാണുന്ന ബ്ലൂ കളറ് ടീഷർട്ട്. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇട്ടാൽ മതി, കമ്പൽസറി അല്ല. അപ്പോൾ പക്ഷെ ഞാനിടുന്നുണ്ടോ, കാരണം നമുക്ക് എൻ്റെ ഡ്രസ്സിനേക്കാൾ എനിക്ക് അലക്കാൻ എളുപ്പം ഈ ഒരു ടീഷർട്ടാണ്. അതുകൊണ്ട് ഞാൻ ടീഷർട്ടാണ് ഇടാറ്. നമുക്ക് സമ്മറിൽ ഈ ഒരു ടീഷർട്ടും പിന്നെ ഒരു കോട്ടും ഉണ്ട് യൂണിഫോമായിട്ട്. അതുപോലെ തന്നെ വിൻ്ററിൽ ഒരു ഹുഡിയും അതുപോലെ തന്നെ കട്ടിയുള്ളൊരു ടീഷർട്ടും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കോട്ട് കുറച്ച് കഴിയുമ്പോൾ ഞാൻ കാണിച്ചു തരാം. അങ്ങനെ നമ്മൾ ഇറങ്ങുകയാണ്. നമ്മൾ വീടൊക്കെ പൂട്ടിയിട്ടാണ് ഇറങ്ങുന്നത്. നിങ്ങൾക്കറിയാലോ എൻ്റെ വീടിൻ്റെ അവിടെ നിന്ന് ഓഫീസ് വരെ അത്ര ദൂരമൊന്നുമില്ല, കുറച്ച് ദൂരമേ ഉള്ളൂ, 2 മിനിറ്റിൻ്റെ വഴിയുള്ളൂ സൈക്കിളുമോ. അപ്പോൾ നമുക്ക് കമ്പനിയിൽ നിന്ന് സൈക്കിൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കമ്പനിയിൽ നിന്ന് കിട്ടിയ സൈക്കിളിലാണ് നമ്മൾ എന്നും പോകാറുള്ളത്. കുറച്ച് പഴയ സൈക്കിളാണ്, എന്നാലും നമ്മൾ നമ്മുടെ ആവശ്യത്തിനാണല്ലോ ഉപയോഗിക്കുന്നത്. ഞാൻ വലിയ കാര്യമായിട്ട് സൈക്കിൾ ഉപയോഗിക്കലില്ല. ഓഫീസിൽ പോകാനും അതുപോലെ തന്നെ എന്തെങ്കിലും ഷോപ്പിങ്ങൊക്കെ ചെയ്യുമ്പോൾ സാധനങ്ങൾ കൊട്ടയിൽ വെച്ചിട്ട് വരാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ശരിക്കും നമ്മുടെ കമ്പനിയുടെ സൈക്കിൾ അങ്ങനെ കൊടുക്കില്ല കേട്ടോ ട്രാൻസ്പോർട്ടേഷൻ, അതായത് സ്റ്റേഷനിൽ നിന്ന് കമ്പനി വരെ വരാൻ അങ്ങനെയുള്ളവർക്കേ കൊടുക്കുള്ളൂ. പക്ഷേ ഞാൻ പോയി ഇങ്ങനെ പറഞ്ഞു, എനിക്ക് സൈക്കിളില്ല, നമുക്ക് ഷോപ്പിങ്ങൊക്കെ ചെയ്യാൻ കുറച്ച് ദൂരമുണ്ട്, അപ്പോൾ ബുദ്ധിമുട്ടാണെന്നൊക്കെ പറഞ്ഞ് റിക്വസ്റ്റ് ചെയ്തപ്പോഴാണ് കേട്ടോ അവരെനിക്ക് ഈ സൈക്കിൾ തന്നത്. അതുപോലെ തന്നെ കാലത്ത് ഇവിടെ ഭയങ്കര ചൂടാണ്. നിങ്ങൾ കണ്ടില്ലേ കാലത്തത്തെ നിഴലാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്, ഭയങ്കര ചൂടാണ്. കഴിഞ്ഞ കൊല്ലം പിന്നെ നമുക്ക് ചൂട് സഹിക്കാൻ പറ്റിയായിരുന്നു കേട്ടോ. ഇത്തവണ ഒട്ടും പറ്റുന്നില്ല. അപ്പോൾ നിങ്ങൾ കാണുന്നത് കോസാൻ്റെ കാലാണ് കേട്ടോ. അപ്പോൾ അവളായിരുന്നു ആ വന്നിരുന്നത്. അങ്ങനെ നമ്മൾ കമ്പനി എത്തിയിട്ടുണ്ട്. നിങ്ങൾക്കറിയാലോ നമ്മുടെ ഓഫീസിൻ്റെ ഉള്ളിൽ നമ്മൾ വേറൊരു ചെരുപ്പാണ് ഉപയോഗിക്കുക, പുറത്ത് വേറൊരു ചെരുപ്പാണ് ഉപയോഗിക്കുക. സമ്മർ ആയതുകൊണ്ട് നമ്മളിപ്പോൾ ഇവിടെ ഉപയോഗിക്കുന്നത് ചെരുപ്പാണ് കേട്ടോ. നമ്മൾ നാട്ടിൽ നിന്ന് വാങ്ങിച്ചൊരു ബാറ്റയുടെ ചെരുപ്പാണ്. അങ്ങനെ നമ്മൾ നമ്മുടെ കാർഡൊക്കെ സ്വൈപ്പ് ചെയ്ത് ലോഗിൻ ചെയ്തിട്ടുണ്ട്. ചെന്നപ്പോൾ തന്നെ നമ്മുടെ സിസ്റ്റം ഓൺ ചെയ്ത് നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് മീറ്റിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഇതെനിക്ക് എന്നും മിക്ക ഡേയ്സിലും ഞാൻ ഇവിടെ നിന്ന് കോഫി എടുക്കാറുണ്ട് കേട്ടോ. എനിക്ക് കോഫി ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ കോഫി അധികം കുടിക്കണത് നല്ലതല്ല. എന്നാലും ഒരു 10, 10:30 ആകുമ്പോൾ നമുക്ക് വിശന്ന് തുടങ്ങും. നമ്മൾ 7 മണിക്കാണല്ലോ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. 7 മണിക്കല്ല, ഒരു 7:30 സമയത്താണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. അപ്പോൾ ഒരു 10:30 ആകുമ്പോഴേക്കും നമുക്ക് വിശന്ന് തുടങ്ങും. അപ്പോൾ ഞാനൊരു കോഫി എടുക്കാറുണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ ഓഫീസിൻ്റെ അവിടെയുള്ള വെൻഡിങ് മെഷീൻ.
വെൻഡിങ് മെഷീൻ നിങ്ങൾക്കറിയാലോ, നമുക്ക് നമ്മുടെ എമൗണ്ട് ഇട്ടിട്ട് നമ്മൾക്ക് ഏതാണോ കോഫി വേണ്ടത് ആ കോഫിയുടെ അടിയിലൊരു സ്വിച്ച് ഉണ്ടാവും. അത് പ്രസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കോഫി വരും കേട്ടോ. അങ്ങനെയാണ് വെൻഡിങ് മെഷീൻ. ഞാൻ മുന്നേ കുറേ ഷോർട്സ് വെൻഡിങ് മെഷീനെ കുറിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. കുറേ ആൾക്കാർക്ക് വെൻഡിങ് മെഷീനെ കുറിച്ച് അറിയണമെന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പണ്ട് കുറേ ഷോർട്സൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് ഞങ്ങൾ നമ്മുടെ കോഫി കിട്ടിയിട്ടുണ്ട്. ഈ കോഫി ഞാൻ റയറായിട്ട് എടുക്കാറുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ കോഫി എടുത്തിട്ട് നമ്മളിനി അകത്തേക്ക് കയറാണ്. ആ സമയത്തും ഭയങ്കര ചൂടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു 10:30 ആവാറായിട്ടുണ്ട് സമയം. അപ്പോൾ 10:30 ആകുമ്പോൾ നമുക്കൊരു ബ്രേക്കും കൂടി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഒരു 10 മിനിറ്റ് നമുക്ക് കാലത്ത് ബ്രേക്ക് ഉണ്ട്. അതുപോലെ തന്നെ ഉച്ചയ്ക്ക് ശേഷം 10 മിനിറ്റ് ഒരു ബ്രേക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കേക്ക് കഴിക്കുകയാണ്. എന്നും ഒരു ഈ സമയമാകുമ്പോൾ എൻ്റെ കയ്യിൽ എന്തെങ്കിലും സ്നാക്കും ഉണ്ടാവും, ഞാൻ എന്തെങ്കിലും കരുതിയിട്ടുണ്ടാവും. അപ്പോൾ ഇത് നമ്മളൊരു പാക്കറ്റായിട്ട് വാങ്ങിച്ചതാണ്. അപ്പോൾ ഓരോ ദിവസവും ഞാൻ ഓരോ കപ്പ് കേക്ക് വെച്ച് കഴിക്കും കേട്ടോ. അപ്പോൾ ആ വിശപ്പ് മാറും. അങ്ങനെ കോഫിയും കപ്പ് കേക്കൊക്കെ കഴിച്ചിട്ടാണ് നമ്മളൊരു 12 മണി വരെ നീക്കണത് കേട്ടോ. കാലത്ത് എത്ര കഴിച്ചാലും നമുക്കൊരു 10:30 ആകുമ്പോൾ പിന്നെയും വിശപ്പ്, ഒരു 11 മണിയൊക്കെ ആകുമ്പോഴേക്കും കുറച്ചുകൂടെ വയറ് കത്താൻ തുടങ്ങും കേട്ടോ. എനിക്കൊക്കെ വിശപ്പിൻ്റെ കുറച്ച് ഇത് കൂടുതലാണ്. ഞാൻ ഫുഡിനൊക്കെ വേണ്ടിയിട്ട് ഇഷ്ടംപോലെ ഞാൻ പൈസ ചിലവഴിക്കുന്ന ആളാണ് കേട്ടോ. എനിക്ക് ഫുഡ് കഴിക്കാനും എക്സ്പ്ലോർ ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ ഇതേ കപ്പ് കേക്കാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളിവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലം നമ്മുടെ മുന്നത്തെ വീഡിയോസ് കാണുന്നവർക്കൊക്കെ ആണെങ്കിൽ അറിയാൻ പറ്റും. നമ്മുടെ കമ്പനിയിലെ എല്ലാവരും നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റും അതുപോലെ തന്നെ ലഞ്ചും അങ്ങനത്തെ ബ്രേക്കൊക്കെ എടുക്കുമ്പോൾ ഇതുപോലെ എന്തെങ്കിലും സ്നാക്കൊക്കെ കഴിക്കുന്ന ഒരു എന്താ പറയുക ഒരു ഡൈനിങ് ഹാൾ പോലത്തെ ഒരു സംഭവമാണ്. അപ്പോൾ നമ്മളും ഇവിടെ ഇരുന്നിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ ഞാൻ ആ കേക്ക് കഴിച്ചിട്ടുണ്ട്. കേക്ക് കഴിക്കുമ്പോഴേക്കും നമുക്ക് 10 മിനിറ്റ് ആവില്ലല്ലോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ കുറേ ഫോണൊക്കെ നോക്കിയിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് എല്ലാ ദിവസവും ഉണ്ടാവാറ്. അങ്ങനെ നമ്മുടെ കേക്കൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ കവർ നമുക്ക് വേസ്റ്റിലിടണം. അപ്പോൾ ഈ ഡൈനിങ് ടേബിളിനോട് ചേർന്നിട്ട് നമുക്കൊരു ചെറിയൊരു കിച്ചൺ ഉണ്ട് കേട്ടോ. ആ കിച്ചൺ ഞാൻ നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ അവിടെയാണ് നമ്മൾ വേസ്റ്റ് ഇടുന്നത്. ഇങ്ങനെ ഒരു ബോക്സ് വെച്ചിട്ടുണ്ട്, അവിടെയാണ് വേസ്റ്റ് ഇടുന്നത്. അപ്പോൾ അതേ നമ്മുടെ ലൈറ്റ് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതാണ് കിച്ചൺ. അപ്പോൾ ഇവിടെ എന്താ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചായ ഉണ്ടായിരിക്കും, കാപ്പി ഉണ്ടായിരിക്കും, പിന്നെ ഫ്രിഡ്ജ് ഉണ്ട്, ചൂടാക്കി കഴിക്കണവർക്ക് വേണമെങ്കിൽ ഓവൻ ഉണ്ട്, അതുപോലെ തന്നെ കപ്പുകളുണ്ട്, എംപ്ലോയീസ് ഉപയോഗിക്കുന്ന കപ്പുകളുണ്ട്, പിന്നെ കുഞ്ഞു കുഞ്ഞു ഒച്ചയുടെ പാക്കറ്റുകളുണ്ട്, അതുപോലെ തന്നെ കോഫി പൗഡർ, പിന്നെ അങ്ങനത്തെ കിച്ചണിൽ എന്താണ് ഉണ്ടാവുക അതുപോലെ സാധനങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ നമുക്ക് ചെറിയ ലൈറ്റായിട്ട് അവിടെ തന്നെ ഉണ്ടാക്കി കഴിക്കാം. അങ്ങനത്തെ ഒരു സെറ്റപ്പാണ്. അപ്പോൾ നമ്മളിവിടെ കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിരുന്ന സ്ഥലമൊക്കെ നമ്മൾ തുടയ്ക്കണം കേട്ടോ. ഒരു ടിഷ്യൂ വെച്ച് തുടയ്ക്കണം. ടിഷ്യൂ ആൽക്കഹോൾ അവിടെ ഉണ്ടാവും, അത് വെച്ച് നമ്മൾ തുടയ്ക്കണം. അതെല്ലാവരും ചെയ്യും കേട്ടോ, ജപ്പാൻകാരെല്ലാവരും ചെയ്യും. എൻ്റെ കമ്പനിയിൽ മാത്രമല്ല എല്ലായിടത്തും ജപ്പാൻകാർ അങ്ങനെ തന്നെയാണ്. അപ്പോൾ നമ്മളത് ഫോളോ ചെയ്യാണ്. അങ്ങനെ നമ്മൾ ഇട്ട ലൈറ്റ് നമ്മൾ ഓഫ് ആക്കുക, അതുപോലെ തന്നെ നമ്മൾ ടേസ്റ്റ് നമ്മൾ ഓഫ് ആക്കുക, അതൊക്കെ ചെയ്തിട്ട് വേണം നമ്മളവിടെ നിന്ന് പോകാൻ. അങ്ങനെ കേക്കൊക്കെ കഴിച്ച് കോഫിയൊക്കെ കഴിച്ച് നമ്മളൊരു 10 മിനിറ്റ് ബ്രേക്കൊക്കെ എടുത്ത് നമ്മൾ തിരിച്ചെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെൻ്റെ വർക്ക് പ്ലേസാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. വർക്ക് പ്ലേസ് അല്ല, വർക്ക് സ്പേസ് കേട്ടോ. അപ്പോൾ നമ്മൾ ചെറിയ ചെടിയൊക്കെ നമ്മൾ മുന്നേ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതൊക്കെ നമ്മളവിടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഉച്ചയാകുമ്പോൾ ഞാൻ എൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ ഫുഡ് കഴിക്കാൻ വരല്. അപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന കോട്ടില്ലേ, ഇതും നമ്മുടെ കമ്പനിയുടെ യൂണിഫോം തന്നെയാണ് കേട്ടോ. അപ്പോൾ വെയിലായതുകൊണ്ട് ഞാൻ അതിൻ്റെ മുകളിലിട്ടിട്ടാണ് വരിക, തൊപ്പി വെക്കാറുണ്ട്. അങ്ങനെ നമ്മൾ നമ്മുടെ റൂമെത്തി. ഇനി നമ്മൾ റൂം തുറക്കാണ് കേട്ടോ. അപ്പോൾ ഓൾറെഡി നമ്മൾ ഫുഡൊക്കെ കുക്ക് ചെയ്തിട്ടായിരിക്കും പോവുക. അപ്പോൾ ഇന്നലെ നമ്മൾ വെച്ച ബീഫ് കറിയും അതുപോലെ തന്നെ ചോറാണ് നമുക്ക് ഇന്നുള്ളത്. ബീഫ് കറിയുടെ കൂടെ നമുക്കൊരു ചെറിയൊരു അച്ചാർ പോലത്തെ സംഭവം ഉണ്ട് കേട്ടോ. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുക്കുമ്പറില്ലേ, അത് ഉപ്പിലിട്ടേക്കണതാണ്. അപ്പോൾ അത് കഴിക്കാൻ നമുക്ക് നല്ല രസമാണ് കേട്ടോ. ഉപ്പിലിട്ട സാധനങ്ങളൊന്നും ഇവിടെ അങ്ങനെ കിട്ടില്ല, ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും കിട്ടുക. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇതേ കമ്പനിക്ക് പിന്നെയും കയറാണ്. അങ്ങനെ കുറച്ച് നേരം നമ്മൾ പണിയെടുത്ത്, കുറച്ച് നേരം പണിയെടുത്തപ്പോൾ ബോറടിച്ചപ്പോൾ വെള്ളം നിറയ്ക്കാനെന്ന വ്യാജേന ഞാൻ മുകളിലേക്ക് പോവുകയാണ് കേട്ടോ, നമ്മുടെ കിച്ചണിലേക്ക്. അപ്പോൾ ഇതേ വെള്ളം നിറച്ചുകൊണ്ടിരിക്കുകയാണ്.
പിന്നെന്താണ് വിശേഷം? അങ്ങനെ നമ്മുടെ ഈ കമ്പനിയിൽ നമ്മൾ 3 മാസം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പ്രൊബേഷൻ പീരീഡൊക്കെ കഴിഞ്ഞു. അങ്ങനെ 3 മാസത്തെ പ്രൊബേഷൻ നമ്മൾ സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ജോബ് പൊസിഷൻ വരുന്നത് ഓവർസീസ് സെയിൽസ് ഡിവിഷനാണ് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻ്റർനാഷണൽ സെയിൽസ് ഡിവിഷനിലാണ് വർക്ക് ചെയ്യണേ. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കമ്പനി കുറച്ച് രണ്ട് കൊല്ലം ഒരു കൊല്ലമൊക്കെ കഴിയുമ്പോൾ നമ്മുടെ ഇന്ത്യയിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സെയിൽസിൻ്റെ കോർഡിനേറ്ററായിട്ടാണ് കേട്ടോ ഇവർ നമ്മൾ എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഈ കമ്പനിയിൽ 65 വയസ്സ് വരെ വർക്ക് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. നമ്മളൊരു ജാപ്പനീസ് കമ്പനിയിൽ കയറി കഴിഞ്ഞാൽ നമുക്കവിടെ 65 വയസ്സ് വരെ വർക്ക് ചെയ്യാനായിട്ട് പറ്റും. ആർക്കും നമ്മളെ പിരിച്ചുവിടാനുള്ള അവകാശമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ പിരിച്ചുവിടാൻ അവർക്ക് പറ്റില്ല. അത് ജാപ്പനീസ് കമ്പനികളുടെ ഒരു സ്പെഷ്യാലിറ്റിയാണ്. അപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്കിൽ ഇവരെന്തെങ്കിലും ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് എംബസിയിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വരും. അതുകൊണ്ട് നമുക്കൊരു കമ്പനിയിൽ, ജാപ്പനീസ് കമ്പനിയിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ 60 വയസ്സ് വരെ, മാക്സിമം 65 വയസ്സ് വരെ നമുക്ക് എന്താ ചെയ്യുക, ജോലി ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ നമ്മുടെ ഓഫീസിലിട്ട ചെരുപ്പ് അകത്തേക്ക് കയറ്റി വയ്ക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ലോഗ് ഔട്ട് ചെയ്തു കേട്ടോ. 5:30 വരെയാണ് എനിക്ക് ജോലി. അത് കഴിയുമ്പോൾ നമുക്ക് ലോഗ് ഔട്ട് ചെയ്ത് നമുക്ക് വീട്ടിലേക്ക് പോകാനായിട്ട് പറ്റും. ജപ്പാനെ കുറിച്ച് പറയുമ്പോൾ എല്ലാവരും പറയുന്നത് കേട്ടോ ഭയങ്കര വർക്ക് ഹോളിക്കാണെന്ന്. പക്ഷേ എനിക്ക് കാലത്ത് 8:25 എത്തി 5:25 വരെയാണ് പണി. മാക്സിമം എനിക്ക് 5:30 വരെ ഇരിക്കാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞ് എന്നോട് പൊക്കോളണം എന്നാണ് പറയുക. അപ്പോൾ എനിക്ക് അധികം നേരം വർക്ക് ചെയ്യാനായിട്ട് പറ്റില്ല കേട്ടോ. 5:45 കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓവർ ടൈം ഇരിക്കുന്നവർക്കുള്ള സമയമാണ്. അപ്പോൾ എനിക്ക് ഇരിക്കാനായിട്ട് പറ്റില്ല. ഓവർ ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സീനിയേഴ്സ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കുക. അപ്പോൾ എനിക്കിരിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ 5:30 കഴിയുമ്പോഴേക്കും എന്നോട് പൊക്കോളാനാണ് പറയുക. അപ്പോൾ 5:30 കഴിഞ്ഞിട്ട് ഇറങ്ങിയില്ലെങ്കിലായിരിക്കും പോന്ന് പറഞ്ഞ് നമ്മളെ പറഞ്ഞു വിടും കേട്ടോ. എനിക്ക് എന്തെങ്കിലും റിപ്പോർട്ടോ കാര്യങ്ങളൊക്കെ എഴുതണമെന്നുണ്ടെങ്കിലും ഇരിക്കാനായിട്ട് പറ്റില്ല കേട്ടോ. അങ്ങനെ നമ്മൾ തിരിച്ച് നമ്മുടെ വീടെത്തിയിരിക്കുകയാണ്. ഇതൊക്കെ തന്നെയാണ് കേട്ടോ എൻ്റെ എല്ലാ ഡേ ഇൻ my ലൈഫിലും സംഭവിക്കുന്ന കാര്യങ്ങൾ. വലിയ വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ ജോലി കഴിഞ്ഞ് എൻ്റെ വന്നതിൻ്റെ സന്തോഷമാണ് നിങ്ങളെൻ്റെ മുഖത്ത് കാണുന്നത്. അപ്പോൾ എനിക്ക് ജോലിക്ക് പോകാൻ ഇഷ്ടമാണ്. അങ്ങനെ എനിക്ക് ജോലിക്ക് പോകാൻ മടി കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് എന്താ പറയുക, ഭയങ്കര ഒരു പ്രയാസമുള്ളൊരു കാര്യമായിട്ട് എനിക്ക് ജോലിക്ക് പോകണത് തോന്നാറില്ല. അപ്പോൾ ജോലിയൊക്കെ കഴിഞ്ഞു, നമ്മൾ വീട്ടിലെത്തി. ഇപ്പം ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ് നമ്മൾ ചായക്ക് വെക്കുക എന്നാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് മുന്നേ നമ്മൾ ഡ്രസ്സൊക്കെ മാറി ഞാൻ ബാൽക്കണിയിലൊക്കെ വന്ന് നിൽക്കാറുണ്ട് കേട്ടോ. ഇന്നാണെങ്കിൽ നല്ല അടിപൊളി ക്ലൈമറ്റ് ആയിരുന്നു. മഴ പെയ്യാനുള്ള ചാൻസ് ഉണ്ടായിരുന്നു, പക്ഷെ പെയ്യില്ലായിരുന്നു, ക്ലൗഡി ആയിരുന്നു. അപ്പോൾ നമ്മൾ അങ്ങനെ കുറച്ച് നേരം ബാൽക്കണിയിലൊക്കെ നിന്ന്, ബാൽക്കണിയിൽ നമ്മുടെ ചെടികൾ കുറച്ച്, ഞാൻ കുറച്ച് റോസും അതുപോലെ തന്നെ കുറച്ച് ബോൺസായി ചെടികളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. വേറൊരു വീഡിയോയിൽ നമുക്ക് കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ ബാൽക്കണി ഇന്ന് അത്ര വൃത്തിയിലല്ല കിടക്കണേ, അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാത്തത്. അപ്പോൾ എല്ലാം കൂടി വേറൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. അങ്ങനെ ഞാൻ സോബ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. സോബ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നൂഡിൽസ് പോലെ തന്നെ അതിൻ്റെ ചെറിയൊരു അനിയനും ചേട്ടനൊക്കെ ആയിട്ട് വരും. അപ്പോൾ അത് കഴിച്ചിട്ടുണ്ട്. പിന്നെ വൈകുന്നേരം ഇപ്പോൾ എനിക്ക് രാമൻ കഴിക്കാൻ ഭയങ്കര ആഗ്രഹം കേട്ടോ. അപ്പോൾ രാമൻ കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ നമുക്ക് ചെറിയ നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്താണ് രാമൻ്റെ ഷോപ്പ് വരണേ. അവിടേക്ക് നമ്മൾ പോവാണ്. അപ്പോൾ ഇത് ട്രെയിൻ ഇങ്ങനെ പോവാണ്. എത്ര കണ്ടാലും നമുക്ക് ട്രെയിൻ ഇങ്ങനെ പോണത് കാണണത് മടുക്കില്ല കേട്ടോ. അത്ര നല്ല രസമാണ്. അങ്ങനെ നമ്മൾ നടന്നു പോകുമ്പോൾ നമ്മുടെ മുന്നിലൊരു പട്ടി പോകണ്ടായിരുന്നു കേട്ടോ. ഇത് ഹച്ചിക്കോ ബ്രീഡ്, നിങ്ങൾക്കറിയാലോ. ഹച്ചിക്കോൻ്റെ കഥയൊക്കെ നിങ്ങൾക്കറിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇല്ലെങ്കിൽ ഞാൻ വേറൊരു വീഡിയോയിൽ പറഞ്ഞുതരാം കേട്ടോ. എനിക്കാണെങ്കിൽ ഈ പട്ടീനെ ക്രോസ് ചെയ്യാനും പറ്റുന്നുണ്ടായിരുന്നില്ല. ഈ പട്ടി കുറച്ച് ഡേഞ്ചർ ആയിട്ടുള്ളൊരു പട്ടിയും കൂടിയാണ്. അങ്ങനെ നമ്മൾ അതിനെ അതിസാഹസികമായി കടന്ന് രാമൻ്റെ ഷോപ്പ് എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് എനിക്ക് സ്പൈസി രാമനാണ് ഞാൻ ഓർഡർ ചെയ്തിരിക്കുന്നത്. ഇവിടെ രാമൻ ഷോപ്പുകളിലൊക്കെ സിംഗിൾ സീറ്റ് അവൈലബിൾ ആണ്. നിങ്ങൾക്കറിയാലോ ജപ്പാനിൽ കുറേ ഇൻട്രോവേർട്സ് ഉണ്ട്. അപ്പോൾ അവർക്ക് ഒറ്റയ്ക്ക് വന്ന് കഴിക്കണം എന്നുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് വന്ന് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള സിംഗിൾ സീറ്റ്സ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ കുറേ പേര് അങ്ങനെ ഒറ്റയ്ക്ക് വന്ന് കഴിക്കുന്ന ആൾക്കാരുണ്ട്. ഗ്രൂപ്പിനേക്കാളും കൂടുതൽ ഒറ്റയ്ക്ക് വന്ന് കഴിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ നമ്മുടെ ടേബിളിൻ്റെ സൈഡിലൊരു ടാബ് ഉണ്ട്. ആ ടാബിലാണ് നമ്മൾ ഓർഡർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഒരു സൈഡിലായിട്ട് ഹഷി, അതായത് ചോപ്സ്റ്റിക്ക്, സ്പൂണുകൾ, അങ്ങനത്തെ സംഭവങ്ങളുണ്ട്. ഒരു സൈഡിൽ ഗ്ലാസ്, ജഗ്ഗൊക്കെ ഉണ്ട് കേട്ടോ. ഈ കാണുന്നത് ഉപ്പിലിട്ട പ്ലമ്മാണ്. ഇത് നമ്മുടെ ഉപ്പിലിട്ടൊരു ലൂബിക്ക, അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റാണ്. ചെറിയൊരു മധുരമൊക്കെയാണ്, അങ്ങനത്തെ ഒരു ടേസ്റ്റാണ്. അങ്ങനെ നമ്മൾ സ്പൈസി നൂഡിൽസ് ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കാത്തിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ സ്പൈസി നൂഡിൽസ് വന്നു. ഞാൻ 4 ആണ് കേട്ടോ എരിവിൻ്റെ ലെവൽ കൊടുത്തിരുന്നത്. 5 ആണ് മാക്സിമം. എന്നാലും വലിയ കാര്യമായിട്ട് എരിവ് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. സൂപ്പിനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പറയുമ്പോഴും ഇപ്പം എൻ്റെ വായിൽ വെള്ളം വരുന്നുണ്ട്. ഞാനിതിൻ്റെ ഫുൾ വീഡിയോ ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണാത്തവരത് പോയി കാണാം. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഈ രാമൻ ഷോപ്പ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വരുന്ന രാമൻ ഷോപ്പാണ് കേട്ടോ. നല്ല രസമാണ് ഇവിടുത്തെ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കഴിച്ചു കഴിഞ്ഞു. അങ്ങനെ നമ്മൾ ബില്ല് ചെയ്യാണ്. ഇവിടെ നിൽക്കണവരൊക്കെ ജാപ്പനീസുകാർ തന്നെയാണ്, ഫോറിനേഴ്സ് കാര്യങ്ങളൊന്നുമല്ല. അപ്പോൾ അങ്ങനെ നമ്മൾ ബില്ല് പേ ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ എരിവാണല്ലോ. അപ്പോൾ നമ്മൾ ഫാമിലി മാർട്ടിൽ പോയിട്ട് ഇവിടെ ഒരു ചോക്ലേറ്റിൻ്റെ ഒരു സ്നാക്ക് ഉണ്ട്. അത് നല്ല രസമാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കപ്പലണ്ടിയൊക്കെ ഉണ്ടായിരിക്കും. അങ്ങനത്തെ ഒരു സ്നാക്ക് വാങ്ങാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഇങ്ങനെ ഒരു കമ്പനി ഉള്ളതുകൊണ്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും ഭയങ്കര കൺവീനിയൻ്റ് ആണ് കേട്ടോ. ഇത് 24 മണിക്കൂറാണ്. അപ്പോൾ എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഇവിടെ വരാം. അങ്ങനെ ദേ ഈ റോല് ദോ ആ മുകളിലിരിക്കുന്നതാണ് കേട്ടോ നമ്മുടെ ചോക്ലേറ്റിൻ്റെ സ്നാക്ക്. കുറച്ച് ബ്ലറായി പോയി വീഡിയോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്നൊക്കെ വിചാരിക്കണം. അപ്പോൾ അടുത്ത വീഡിയോയിലാണ് വരെ ബൈ ബൈ, ടേക്ക് കെയർ.